ഇരട്ടയാർ ചെമ്പകപ്പാറ കൊച്ചുകാമാക്ഷി മേഖലകളിൽ നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. കൊച്ചുകാമാക്ഷിയിലെ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും നടന്നു. ചെമ്പകപ്പാറയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 25,000 രൂപയും മോഷ്ടാവ് അപഹരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മോഷണം നടന്നത്. ഇരട്ടയാർ, ചെമ്പകപ്പാറ, കൊച്ചുകാമാക്ഷി മേഖലകളിലെ വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. ഇതിൽ ചെമ്പകപ്പാറ ഏറത്തുകുന്നേൽ സുധാകരന്റെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 25,000 രൂപ മോഷ്ടാവ് അപഹരിച്ചു. കൊച്ചുകാമാക്ഷിയിൽ കോഴിക്കട നടത്തുന്ന അനീഷ്, പലചരക്ക് കട നടത്തുന്ന ജോസഫ്, സമീപത്തെ റേഷൻ കട എന്നിവിടങ്ങളിൽ മോഷണ ശ്രമവും നടന്നു. ഈ വ്യാപാര സ്ഥാപനങ്ങളുടെ പൂട്ടുപൊളിച്ച് മോഷ്ടാവ് അകത്ത് കടന്നെങ്കിലും ഒന്നും നഷ്ടമായിട്ടില്ല. സമീപത്തെ ചിക്കൻ കടയിൽ കയറി സിസിടിവിയുടെ മെമ്മറി കാർഡും മോഷ്ടാവ് നശിപ്പിച്ചതായി വ്യാപാരികൾ പറഞ്ഞു.
ചെമ്പകപ്പാറ, കൊച്ചുകാമാക്ഷി, പള്ളിക്കാനം മേഖലയിൽ മോഷണം നടന്നു. അത് ആസൂത്രണം ചെയ്തുള്ള മോഷണമാണെന്ന് തോന്നുന്നത്. കാരണം ഇവിടെ കോഴിക്കടയിൽ കയറിയ സിസിടിവിയുടെ മെമ്മറി കാർഡ് ഊരി മാറ്റി. അതുപോലെ തന്നെ ഇവിടെ പലചരക്ക് കട ശ്രീകാന്തിന്റെ കടയിൽ കയറി താഴ് പൊട്ടിച്ചു. മേശ കുത്തി തുറന്ന് 1000 രൂപയിൽ കുറയാതെ പൈസ പോയിട്ടുണ്ട്. അതുകൂടാതെ തൊട്ട് സമീപത്തുള്ളൊരു പലചരക്ക് കടയിൽ കയറി, അതിന് ചെമ്പകപ്പാറ ശ്രീകാന്തിന്റെ സുധാകരന്റെ കടയിൽ കയറി പുള്ളിയുടെ താഴ് പറിക്കുകയും 25,000 രൂപ ജോലിക്കാരന് കൊടുക്കാൻ വെച്ചിരുന്ന പൈസ അതുകൊണ്ടെന്നാണ് അറിവ്. പള്ളിക്കാനം മേഖലയിലെ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്താണ് കാര്യങ്ങൾ നടത്തിക്കുന്നത്. സിസിടിവിയിൽ കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. തങ്കമണിയിൽ നിന്ന് പോലീസ് അധികാരികൾ വരികയും അവർ അന്വേഷണം നടത്തി പോവുകയും ചെയ്തു.
സംഭവത്തിൽ തങ്കമണി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മേഖലയിലെ സിസിടിവികൾ കേന്ദ്രീകരിച്ചാണ് ആദ്യം അന്വേഷണം നടക്കുന്നത്. ഇതിൽ മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പള്ളിക്കാനം, ചെമ്പകപ്പാറ മേഖലകളിലെ ട്രാൻസ്ഫോമറുകളിൽ നിന്നും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്. കൂടാതെ ഈ മേഖലകളിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ വൈദ്യുതി ബന്ധവും മോഷ്ടാവ് വിച്ഛേദിച്ചിരുന്നു.